ദിവസം ഈ മേള എങ്ങനെ, ഓരോ യൂണിറ്റിലെയും മേള എങ്ങനെ വിജയിപ്പിക്കാൻ സാധിക്കും? ഒരുപാട് പ്രസംഗങ്ങളെക്കാൾ നല്ലത് ചു- ചുരുക്കം പ്രസംഗം പ്രസംഗം ചുരുക്കിക്കൊണ്ട് നമ്മുടെ കലാപരിപാടികളും സാഹിത്യ മത്സര പരിപാടികളും ഒക്കെ വിജയിപ്പിക്കണം. അതിനോടൊപ്പം തന്നെ ഓരോ യൂണിറ്റിന്റെയും സാധ്യതക്കനുസരിച്ച് വേറെ മത്സരങ്ങളും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
യഥാർത്ഥത്തിൽ ത്യാഗം രാവിലെ, പ്രത്യേകിച്ച് പ്രായമുള്ളവരാണ്, പ്രതികൂല സാഹചര്യത്തിലൊക്കെ തന്നെ.
വിഷയം ഏഹ്, നമ്മുടെ ഈ ഭാഗം നേരിട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു ഏഹ്, സമൂഹത്തിൽ, ഒരു കുടുംബത്തിലെ നാഥൻ എന്ന് പറയുന്നത് അതിലേറ്റവും പ്രായം മുതിർന്ന ആളായിരിക്കും. അവരായിരിക്കും അവസാന വാക്ക്. എന്തിലൊക്കെ എല്ലാ കാര്യത്തിലും ഈ മുതിർന്ന പൗരന്മാരുടെ വാക്ക് അവസാന വാക്കായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വന്നവരാണ് നമ്മൾ. എന്തിനു നമ്മുടെ മക്കളുടെ വിവാഹമാണെങ്കിലും കൊച്ചുമക്കളുടെ കല്യാണമാണെങ്കിലും എന്ത് കാര്യം പഠന കാര്യങ്ങളാണെങ്കിലും ഒക്കെ തീരുമാനിക്കുന്നത് ആ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾ തീരുമാനിക്കും. അത് ശരിയാവാം, തെറ്റാവാം, വിയോജിപ്പുണ്ടാവും. പക്ഷെ ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന രീതിയിൽ അത് അവസാന വാക്കും ആ, തീരുമാനവും ഒക്കെ ഈ മുതിർന്നവർ എടുക്കുന്ന കാലഘട്ടത്തിലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ വന്നത്. അപ്പൊ ആ സമയത്ത് എന്തില്ല, ഒരു സ്പെഷ്യൽ അറ്റൻഷൻ ഈ മുതിർന്നവർക്ക് പ്രത്യേകം കൊടുക്കണം എന്നുള്ളൊരു ഒരു ഒരു സാധ്യത, ഒരു സാഹചര്യം പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. മറ്റൊന്ന്, ഇതിന്റെയൊക്കെ അധികാരത്തിന്റെ ഒക്കെ ഒരു കാര്യം സ്വത്തും കൂടിയാണല്ലോ. പണം, വരുമാനം, അതൊക്കെ വളരെ ആ, പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്നിപ്പോ നമുക്കൊക്കെ സ്വത്തുണ്ട്, ഉണ്ടാവുന്ന വിചാരിക്കും. സ്വത്തുണ്ട്, അതിന് പെൻഷൻ ഉണ്ട്, വരുമാനമുണ്ട്. പക്ഷേ ഏഹ്, പല കുടുംബങ്ങളിലും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പട്ടിണി കിട പട്ടിണി, എന്റെ അച്ഛൻ അധ്യാപകൻ, അച്ഛനൊക്കെ ഒരുപാട് പട്ടിണി കിടക്കുന്നതും പിശുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പട്ടിണി കിടന്നും പിശുക്കിയും ചെലവാക്കാതെയും ചായ കുടിക്കാതെയും നമ്മളൊക്കെ ഇപ്പോ കാറെടുത്ത് പോകുന്ന മൂന്ന് നാല് കിലോമീറ്റർ ഒക്കെ നടന്ന് പോയി ബസ്സിന് കയറിയിട്ടൊക്കെ അങ്ങനെ ഞെരുങ്ങി ജീവിച്ച ഒരു കാലഘട്ടം. അങ്ങനെ ഞെരുങ്ങിയിട്ട് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ച പൈസകളുണ്ട്. പക്ഷെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ സ്വരുക്കൂട്ടി വെച്ച് കൂട്ടി കൂട്ടി വെച്ചിരിക്കുന്ന പണം, ഒരു ആയുസ് കൊണ്ട് കൂട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ പണം എന്ന് പറയുന്നത് എന്താണ്? ഇന്നത്തെ I T professionals അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഹൈ പ്രൊഫഷണൽസ് ആയിരിക്കുന്ന ആളുകൾക്ക് അവരൊരു മാസം ശമ്പളമാവുന്നുള്ളൂ. ഇവര് വിദേശത്ത് പോയിരിക്കുന്ന ആളുകൾക്ക് ഇവിടെ നമ്മളൊക്കെ നമ്മുടെ ആളുകളൊക്കെ അച്ഛനമ്മമാരൊക്കെ കഷ്ടപ്പെട്ട് ഒരു സെന്റ് ഒരു സെന്റ് സെന്റ് ഒരു ഏക്കർ ഒരു ഏക്കർ രണ്ട് ഏക്കർ അഞ്ച് ഏക്കർ ഭൂമിയൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടാവും. നാളെ എന്റെ മക്കൾ അതിൽ നിന്ന് കൃഷി ചെയ്ത് അല്ലെ അതിന്റെ റബ്ബർ വെട്ടി അല്ലെങ്കിൽ തേങ്ങ പറിച്ച് വിറ്റ് ജീവിച്ചു പോട്ടെ എന്ന് വെച്ചിട്ട് കരുതി വെച്ചിരിക്കുന്ന അവരുടെ ആയുസിന്റെ മൊത്തം മൂല്യം എന്താണ്? അവർക്ക് മൂക്കുപ്പൊടി വലിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വിദേശത്തൊക്കെ പോയിരിക്കുന്ന മക്കൾക്ക് ഇതെന്താണ്? ഒരു ബാധ്യതയാണ്. അപ്പം അത്തരത്തിൽ നമ്മുടെ സാധ്യതകൾ മാറുന്നത് ഈ സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ ഒരു മേധാവി, നമ്മളുടെ അവസാന വാക്ക് എന്നുള്ളതിൽ നിന്ന് വിട്ടുപോകുന്നതിന്റെ ഒരു പ്രശ്നം.
ഒരു വയോജന നയം രൂപീകരിച്ചിട്ടുണ്ട്. അതിനെ പരിഷ്കരിച്ചുകൊണ്ട് ഇപ്പൊ വീണ്ടും ഒരു വയോജന നയം നിങ്ങളോടൊക്കെ അഭിപ്രായം ചോദിച്ചിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ? രൂപീകരിക്കുന്ന ഘട്ടത്തിലൊക്കെ അഭിപ്രായം പറയാനുള്ള സാഹചര്യം ഇപ്പോഴും കരടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ കരട് നയത്തിൽ നമുക്കുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വിയോജിപ്പുകളും യോജിപ്പുകളും നിർദ്ദേശങ്ങളൊക്കെ വെക്കാൻ വേണ്ടി കരട് നയം നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആ കരട് നയത്തിൽ ഊന്നിക്കൊണ്ടുള്ള ചർച്ചകൾ നിങ്ങൾക്കൊക്കെയും ഒരുപക്ഷെ എന്നെ പോലുള്ള ആളുകളെക്കാളേറെ അതിന്റെ എന്താ പറയാ പ്രാക്ടിക്കലി പ്രാക്ടിക്കലി അറിയുന്ന ആളുകൾ എന്നുള്ള നിലയിൽ നിങ്ങളെ പോലെ നമ്മളെ പോലുള്ള ആളുകൾക്ക് കൂടുതൽ അതിലേക്ക് ഇൻപുട്ട് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കൊടുത്ത് ആ ഒരു ഒരു നയത്തെ സമ്പുഷ്ടമാക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത് പഠിച്ചിട്ടും പത്ത് എഴുപത് പേജുള്ള സംഭവമാണ്. അത് നിങ്ങളെല്ലാം സമയം കിട്ടുമ്പോൾ വായിച്ച് പഠിച്ച് ഇപ്പം എല്ലാം നെറ്റിലേക്ക് അവൈലബിൾ ആണല്ലോ. ഒരുപക്ഷെ സംഘടന അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള നയത്തിലേക്ക് പോകണമെന്നാണ് ഈ പറയുന്നത്. അപ്പം ആ രീതിയിൽ ആ വയോജന നയം കുറച്ചും കൂടെ നമുക്ക് ഇതിലുള്ള പ്രാക്ടിക്കൽ നോളജിന്റെ ഒരു പ്രശ്നം കൊണ്ടും കൂടിയാണ് ഇതൊക്കെ. ഇപ്പം ഒരുപക്ഷെ നിയമത്തെ സംബന്ധിച്ച് നമ്മൾ ചെറുപ്പക്കാരെ അഭിഭാഷകരെ ടീമുകളൊക്കെയാണ് ഇതുണ്ടാക്കുക. ഏത് നിയമം അങ്ങനെയാണ്. പക്ഷെ ഇത്തരം ആളുകളോടുള്ള അഭിപ്രായങ്ങൾ തേടാറുണ്ട്, തേടിയിട്ടൊക്കെ തന്നെ ചെയ്യും, ചർച്ചകളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എല്ലായ്പ്പോഴും എന്ത് പറ്റില്ല, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ഉൾക്കൊള്ളപ്പെട്ടു എന്ന് വരില്ല. അത്തരം സാഹചര്യങ്ങളിൽ എന്ത് വേണം, നമ്മള് നമ്മുടെ എല്ലാ ഇതുവരെയുള്ള നമ്മുടെ അറിവുകൾ വെച്ച്, നമ്മുടെ അനുഭവങ്ങൾ വെച്ച്, നമ്മുടെ വേദനകൾ വെച്ച്, നമ്മൾ ഒരുപാട് വേദന അനുഭവിച്ചതാണല്ലോ, വേദനകൾ വെച്ച് ഒക്കെ വെച്ച് സന്തോഷങ്ങളൊക്കെ വെച്ചു ഈ നമുക്ക് നിർദ്ദേശങ്ങൾ ഈ ഒരു സംവിധാനത്തിന്റെ മുന്നോട്ട് വെച്ചുകൊണ്ട് ആ ഒരു സംവിധാനത്തെ കുറച്ചും കൂടെ സമ്പുഷ്ടമാക്കി മാറ്റാൻ ആവശ്യമായ ഇടപെടൽ നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്ന് വേണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, വയോജന നയം നമ്മൾ രൂപീകരിച്ച് കരടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് സമഗ്രമായ വികസനമാണ്. ഒരു നമുക്കറിയാം നമുക്ക് എന്തൊക്കെയാ വേണ്ടത്, ഭക്ഷണം അല്ലെ, വസ്ത്രം, പാർപ്പിടം, ഇതൊക്കെ ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ നാട്ടിൽ ഏറ്റവും അത്യാവശ്യം ചികിത്സയാണ് അല്ലെ. ചികിത്സ വളരെ അത്യാവശ്യമാണ്. അതിനൊക്കെ അത്യാവശ്യ ചികിത്സയോടൊപ്പം തന്നെ വേണ്ടത് നമുക്ക് പരിചരണവും കെയറും ഒരു സാമീപ്യം. പരിചരണം കെയർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പം ഓൺലൈൻ ഹോമിൽ പോയാൽ നമുക്ക് പരിചരണം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഹോം നേഴ്സിനെ നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിചരണം കിട്ടും. അതിനപ്പുറത്തേക്ക് എഫക്റ്റീവായിട്ടുള്ള സ്നേഹ സാന്ത്വനത്തോടുകൂടെ നമ്മുടെ നമ്മുടെ കൂടെ തൊട്ട് നമ്മൾ എങ്ങനെയാണോ നമ്മുടെ കൊച്ചു മക്കളെ ചെറിയ പ്രായത്തിൽ കൈക്കൊമ്പിലെടുത്ത് വളർത്തപ്പോൾ നമ്മൾ കൊടുത്ത സ്നേഹത്തിന് സമാനമായ സ്നേഹം നമ്മൾ തിരിച്ചു കിട്ടാൻ നമ്മൾ അർഹരാണ്. അത്തരത്തിലുള്ള പരിചരണവും പരിഗണനയും നമുക്ക് നമ്മൾ അർഹിക്കുന്നുണ്ട്. അതും ഒക്കെ തന്നെ എന്താണ് നമ്മുടെ അവകാശമാണ്.
അവകാശങ്ങൾ, അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് അവകാശങ്ങൾ നമുക്ക് നമ്മൾ ഈ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാല് നമ്മുടെ പൗരാവകാശങ്ങളും അല്ലെങ്കിൽ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞിട്ടില്ല, നമ്മളെ കാര്യം പറഞ്ഞിട്ടില്ല. ആ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഭരണഘടന ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികളുടെ കാര്യത്തിൽ ഒന്നും, കുട്ടികളുടെ കാര്യം പ്രത്യേകം പറയാം, ഫണ്ടമെന്റൽ റൈറ്റ്സിലൊക്കെ കുട്ടികളുടെ അവകാശങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ വനിതകളുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എസ് സി എസ് ടി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മൈനോറിറ്റി ജനവിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. റിലീജിയസ് ആണെങ്കിലും ലിംഗ്വിസ്റ്റിക് ആണെങ്കിലും മൈനോറിറ്റി എന്ന് വെച്ചാൽ സമൂഹത്തിൽ കുറച്ച് സ്പെഷ്യൽ അറ്റൻഷൻ, ശ്രദ്ധ ആവശ്യമുണ്ട് എന്ന് പറയുന്ന എല്ലാ വിഭാഗത്തെയും പരിഗണിക്കുമെന്നാണ് ഭരണഘടനയൊക്കെ രൂപീകരിച്ചു വന്നിരിക്കുന്നത്. പക്ഷെ എന്തിൽ പറഞ്ഞിട്ടില്ല? നേരത്തെ പറഞ്ഞത് നമ്മളെ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ സമയത്ത് നമ്മുടെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക അവസ്ഥകളൊക്കെ മെച്ചപ്പെട്ടതായിരിക്കാം. നമ്മളൊരു ദുർബലമായ മേഖലയാണല്ലോ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക. ദുർബലമല്ലാതിരുന്നത് കൊണ്ടായിരിക്കാം അന്നത് പറയാതെ പോയതും ഇന്ന് ഈ ഒരു വിഭാഗത്തിന് സ്പെഷ്യൽ അറ്റൻഷൻ ആവശ്യമുണ്ട് എന്നുള്ള തോന്നൽ തോന്നലല്ല, ആവശ്യകതയെക്കുറിച്ച് ബോധ്യം, ബോധ്യം എന്നുള്ള വാക്ക് ഉപയോഗിക്കേണ്ടത്, ബോധ്യം നമ്മുടെ ഭരണകൂടത്തിൽ ഉണ്ടായത് കൊണ്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ മാറി നമ്മളെ പോലുള്ള ആളുകളുടെ കാര്യങ്ങൾ സംസാരിക്കാനും ശ്രദ്ധിക്കാനും ഫണ്ടും ഒക്കെ എല്ലാ സംവിധാനങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഞാൻ പറയും വയോജന കമ്മീഷൻ, നമ്മള് ബാക്കി എല്ലാവരും കമ്മീഷൻ ഉണ്ടല്ലോ, നമുക്കെല്ലാം അറിയാം ബാലാവകാശ കമ്മീഷൻ അല്ലെ? ബാലാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കുട്ടിക്കെതിരെ എന്തെങ്കിലും നടന്നു, നമ്മളിപ്പം അധ്യാപകരൊക്കെ സ്ഥിരം പരാതി പറയുന്ന ഒരു ഈ ഭാഗം കുട്ടികളെ നമുക്ക് തൊടാൻ പറ്റില്ല എന്നൊക്കെ, അത് ഏറെക്കുറെ ശരിയുമാണ്. ബാലാവകാശ കമ്മീഷനായിട്ടും ചൈൽഡ് ലൈനായിട്ടും മറ്റ് പലവിധ സംവിധാനങ്ങളും കുട്ടികളുടെ സംരക്ഷണത്തിന് കൃത്യമായ കവചമൊരുക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്കറിയാം പത്ത്